തേവലക്കര ഒന്നാം വാർഡിൽ കുടുംബശ്രീ എ ഡി എസ് വാർഷികം നടത്തി. ഘോഷയാത്രയോടെയാണ് വാർഷിക പരിപാടികൾ നടത്തിയത്. സമ്മേളനം നടൻ സാജൻ പള്ളുരുത്തി ഉദ്ഘാടനം ചെയ്തു.
തേവലക്കര പടിഞ്ഞാറ്റേക്കര വടക്ക് ഒന്നാം വാർഡിലാണ് കുടുംബശ്രീ എ ഡി എസിന്റെ വാർഷികം നടത്തിയത്. ഘോഷയാത്രയോടെയായിരുന്നു പരിപാടിക്ക് തുടക്കം കുറിച്ചത്. മുളയ്ക്കൽ സ്കൂളിൽ നടത്തിയ വാർഷികാഘോഷ പരിപാടിയിൽ സംസ്ഥാന ട്രെയിനർ അനിയൻ കുഞ്ഞ് ക്ലാസ് നയിച്ചു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. വൈകിട്ട് നടത്തിയ സമ്മേളനം നടൻ സാജൻ പള്ളുരുത്തി ഉദ്ഘാടനം ചെയ്തു.
ഏത് വേണം? സിനിമ വേണോ? സ്പീഡിൽ പറയാം. രാഷ്ട്രീയം വേണോ? മതം വേണോ? ഏത് വേണമെന്ന് നിങ്ങൾ പറ. അങ്ങനെ കുറേ ഉണ്ട്. സിനിമ മതിയാ? എല്ലാവർക്കും അത് തന്നെയാണ് ഇഷ്ടം. അച്ഛൻ വേണ, അമ്മ വേണ, പാപ്പ വേണ, ഉമ്മ വേണ, സ്കൂൾ ടീച്ചർ വേണം. സിനിമ സിനിമ മതി. ആഹാരം, വസ്ത്രം, പാർപ്പിടം, മൊബൈൽ മതി. ആരെങ്കിലും ചാർജും കൂടി ചെയ്തു തന്നാൽ മതി. നെറ്റല്ലൊരു നെറ്റ് കിട്ടണ ഒരു സ്ഥലവും കൂടി മതി. വേറെ ഒന്നും വേണ്ടെന്ന്. അപ്പൊ അതിൽ സിനിമയാണെങ്കിൽ സിനിമ പറയട്ടെ. സിനിമയൊക്കെ അറിയാലോ നിങ്ങൾക്ക്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാ? ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി ആരാ? ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി. മഴവില്ലിൽ എത്ര നിറങ്ങളുണ്ട്? നടുക്കള നിറമേതാ? ആ ബബ്ബ അപ്പ ഒക്കെ നിങ്ങൾ പൊളിയും. പഠിക്കണമൊന്നും അറിയില്ല. രണ്ട് സൂപ്പർ സ്റ്റാറുകളുണ്ട്. ആരൊക്കെയാണ്?
മോഹൻലാൽ.
അതൊക്കെ അറിയാല്ലേ?
ഷംല അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ ആദരവ് നിർവഹിച്ചു. ഫിലിപ്പ് സമ്മാന വിതരണം നടത്തി. അനസ് നാത്തയ്യത്ത്, പ്രദീപ, രതീദേവി, സംഗീത, മുംതാസ്, ധനലക്ഷ്മി, സുജയകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.